നമസ്കാരം. തെക്കൻ ഗസയിൽ 15 ആരോഗ്യ പ്രവർത്തകരെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ഇസ്രയേലിന്റെ വാദങ്ങൾ പൊളിയുകയാണ്. ആരോഗ്യ പ്രവർത്തകരാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മാർച്ച് 23-ന് പുലർച്ചെ തെക്കൻ ഗസയിലെ റഫയ്ക്ക് സമീപത്ത് വെച്ചാണ് റെഡ് ക്രസന്റിന്റെ ആരോഗ്യ പ്രവർത്തകരടങ്ങിയ സംഘം ആക്രമിക്കപ്പെട്ടത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് വെടിവെച്ചു എന്നായിരുന്നു ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ ഇക്കാര്യങ്ങൾ പൂർണ്ണമായി തെറ്റാണെന്ന് തെളിയിക്കുകയാണ് പുറത്തുവന്ന ദൃശ്യങ്ങൾ. ഫലസ്തീൻ റെഡ് ക്രസന്റിന്റെ ആംബുലൻസും UN കാറും ഫയർ ട്രക്കും അടങ്ങിയ സംഘത്തിനു നേരെയാണ് ആക്രമണം നടന്നത്. വാഹനങ്ങളിൽ ഒന്നിലുണ്ടായിരുന്ന പാരാമെഡിക്കൽ സ്റ്റാഫ് മൊബൈൽ ചിത്രീകരിച്ച ചിത്രങ്ങൾ ന്യൂയോർക്ക് ടൈംസ് ആണ് പുറത്തുവിട്ടത്. ആരോഗ്യ പ്രവർത്തകരാണെന്ന് കൃത്യമായി തിരിച്ചറിയാനുള്ള സൂചനകൾ വാഹന വ്യൂഹത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ തെളിയുന്നുണ്ട്. ഇതൊക്കെ അവഗണിച്ചാണ് ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തത്. ആക്രമണത്തിന് ശേഷം മൃതദേഹവും വാഹനങ്ങളും കുഴിച്ചുമൂടി. ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹവും വാഹനങ്ങളും കണ്ടെത്തിയതിനിടെയാണ് സംഭവം ചിത്രീകരിച്ച മൊബൈൽ ഫോണും അധികൃതർക്ക് ലഭിച്ചത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇസ്രയേലിനെതിരെ പ്രതിഷേധവും ശക്തമായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് റെഡ് ക്രസന്റ് അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. അഗ്നിശമന സേനയുടെ ഒരു വാഹനത്തിനൊപ്പം ആംബുലൻസുകൾ പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാനാകും. ഹെഡ്ലൈറ്റുകളും എമർജൻസി ലൈറ്റുകളും ഇട്ടാണ് ഈ വാഹനങ്ങൾ പോകുന്നത്. ഈ വാഹനങ്ങളെയാണ് ഇസ്രയേൽ സൈന്യം ആക്രമിച്ചത്. 2023 ഒക്ടോബർ 7 മുതൽ ഇതുവരെ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,647 ഉയർന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 300-ലേറെ പേർക്ക് ഏറ്റവും ഒടുവിൽ പരിക്കേറ്റു. ആകെ പരിക്കേറ്റവരുടെ എണ്ണം 1,15,063 മന്ത്രാലയം പുറത്തുവിട്ട കണക്കിൽ പറയുന്നുണ്ട്. നിരവധി പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലും റോഡുകളിലും കുടുങ്ങിക്കിടക്കുകയാണെന്നും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ലെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ കൊടും ക്രൂരതകൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. തെക്കൻ ഗസയിലെ 15 പലസ്തീൻ അടിയന്തര സേവന ജീവനക്കാരെ മാർച്ച് 23-ന് കൊലപ്പെടുത്തിയ സംഭവത്തിൽ തെറ്റുകൾ സംഭവിച്ചതായി സമ്മതിച്ചിരുന്നു ഇസ്രയേൽ സൈന്യം. ഗാസയിലെ റഫായിലുള്ള ടെൽ അൽ സുൽത്താനിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ 15 പേരെയാണ് ഇസ്രയേൽ സൈന്യം കൊന്ന് കുഴിച്ചുമൂടിയത്. സംശയാസ്പദമായി മുന്നേറിയ വാഹനങ്ങൾക്ക് നേരെ സൈനികർ വെടിയുതിർത്തുവെന്നാണ് ഇസ്രയേൽ സൈന്യം ആദ്യം അവകാശപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ സേനയുടെ ഈ കുറ്റസമ്മതം 15 അടിയന്തര സേവന ജീവനക്കാരെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ വീഡിയോ പുറത്തു വന്നതിനെ തുടർന്നാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാറുകളെല്ലാം ലംഘിച്ച് ഗസയിൽ വീണ്ടും അധിനിവേശം ആരംഭിച്ച ഇസ്രയേൽ ക്രൂരതയ്ക്ക് യാതൊരു അയവുമില്ല. ഗുരുതരമായ പോഷകാഹാരക്കുറവും വരാനിരിക്കുന്ന ക്ഷാമവും മൂലം 60,000 കുട്ടികൾ ഗാസയിൽ മരണത്തിന്റെ വക്കിലാണെന്നാണ് പലസ്തീൻ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്ക് പറയുന്നത്. അതിർത്തി കടന്നുള്ള സുപ്രധാന സ്ഥലങ്ങൾ അടച്ചുപൂട്ടാനുള്ള ഇസ്രായേലിന്റെ തീരുമാനവും സ്ഥിതി കൂടുതൽ വഷളാക്കുന്നുണ്ട്. ഭക്ഷണം, ഇന്ധനം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുൾപ്പെടെ ആവശ്യമായ മാനുഷിക സഹായങ്ങൾ മുനമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് ഇസ്രയേലിന്റെ വിലക്കുമുണ്ട്.